ഇന്ന് പച്ചക്കായ വെച്ചിട്ടൊരു വെജിറ്റേറിയൻ ചുക്ക ഉണ്ടാക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് വഴറ്റിയ ശേഷം ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. സവാള നന്നായി വാടി കളറൊക്കെ മാറി വരണം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളിയും വറുത്ത സവാളയും ചേർത്ത് നല്ലോണം ഇളക്കി മൂടി വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്ത ശേഷം കട്ട് ചെയ്ത ഒരു പച്ചക്കായ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും പച്ചക്കായ വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. നന്നായി വെന്ത ശേഷം ഒരു പിടി വറുത്ത സവാള കൂടി ചേർത്ത് നല്ലോണം ഇളക്കിയ കേരള സ്റ്റൈൽ പച്ചക്കായ ചുക്ക റെഡിയായി.